തന്നെ എഫ് എഫ് ന്യൂ എന്ന് പറഞ്ഞൊരു ഐക്കൺ കിടപ്പുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ലീഡർ ബോർഡ് ക്ലിക്ക് ചെയ്യുക. അവിടുന്ന് തൊട്ട് താഴെ weapon glory leader board click ചെയ്യുക. എന്നവർക്ക് ആദ്യം തന്നെ ഇങ്ങനെ ഒരു സ്ക്രീനായിരിക്കും വരുന്നത്. അത് നമുക്ക് ആ റീജിയൻ ഓട്ടോമാറ്റിക് സെലക്ട് ആയിട്ടുണ്ട്. നമ്മുടെ സ്റ്റേറ്റ് ഞാൻ ഓൾറെഡി ഒരു ഫോണിൽ തന്നെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് സ്റ്റേറ്റ് കാണിക്കുന്നില്ല. സബ് ഡിവിഷനായിട്ട് നമുക്ക് നമ്മുടെ ജില്ല സെലക്ട് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യുക, എന്നിട്ട് കൺഫേം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ജില്ല സെലക്ട് ആയി വന്നിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അത് ഒരു അക്കൗണ്ടിൽ എങ്ങനെയാണ് ഡിസ്പ്ലേ ചെയ്യുന്നത് കാണിച്ചു തരാം. അതിനായി തന്നെ എഫ് എഫ് ക്ലിക്ക് ചെയ്യുക, ശേഷം ലീഡർ ബോർഡ് ക്ലിക്ക് ചെയ്യുക, ശേഷം weapon glory leader board click ചെയ്യുക. ഇതാണ് weapon glory ലീഡർ ബോർഡിൻ്റെ ഇൻ്റർഫേസ്. അത് നമുക്ക് മൊത്തം ഒന്ന് വിശദമായിട്ട് നോക്കാം. ഏറ്റവും മേളിലായിട്ട് ഇന്ത്യ, കേരള കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെ ഗണ്ണുകൾ സെലക്ട് ചെയ്യാം, അതിൻ്റെ സബ് ഡിവിഷൻ സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഏത് എം പി ഫൈവ് വേണോ അങ്ങനെയാണ് ഓരോ ഗണ്ണിൻ്റെയും അങ്ങനെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഏറ്റവും ലെഫ്റ്റായിട്ട് ബി ആറിൻ്റെ weapon glory ഉണ്ട്, സി എസിൻ്റെ weapon glory ഉണ്ട്. ഇപ്പോൾ ഞാൻ ഗണ്ണായിട്ട് സെലക്ട് ചെയ്തേക്കുന്ന റൈഫിളാണ്. അതിൻ്റെ തൊട്ട് പ്രായം തന്നെ എം ഫോർ എ വൺ ആണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ട് ഏറ്റവും താഴെ നോക്കിയാൽ അറിയാം മിനിമം weapon glory വേണമെന്നുള്ളത് ആയിരത്തഞ്ഞൂറ് പോയിൻറ്റ് വേണം, ആയിരത്തഞ്ഞൂറ് സ്കോർ വേണം. എനിക്കിപ്പോൾ ഉള്ളത് നാനൂറ്റി പതിനേഴാണ്. അപ്പോൾ ഈ ആയിര രണ്ട് ആയിരത്തഞ്ഞൂറ് സ്കോർ ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് ഈ weapon glory നമ്മളെ കാണിക്കുള്ളൂ. അതായത് ആയിരത്തി നൂറ് പേരാണ് ഇന്ത്യയിലായാലും കേരളത്തിലായാലും നൂറ് പേർ ലിസ്റ്റാണ് കാണിക്കുന്നത്. നോക്കുക, ഇപ്പോൾ നൂറാമത്തെ ആളുടെ സ്കോർ നോക്കുക, ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തേഴ് പോയിൻ്റാണ്. അതായത് അത്രയും സ്കോറുണ്ട്. അപ്പോൾ അത്രയും സ്കോർ ഉള്ളവർക്കെതിരെയാണ് നൂറ്. അപ്പം നമ്മൾ അതിൻ്റെ താഴെയാണ് നമ്മളെ കാണിക്കത്തില്ല, അതിനും ആ സ്കോർ തൊട്ടാണ് നമുക്ക് കാണിക്കും. ഓരോ ദിവസം ഇവർ കളിച്ചുകൊണ്ടിരിക്കും, ഇവരുടെ സ്കോർ കൂടിക്കൊണ്ടിരിക്കും. അപ്പം നമുക്കും അതുപോലെ ഓരോ കണ്ണെടുത്ത് കളിച്ചാലേ ഉള്ളൂ നമുക്ക് ഈ സ്കോർ കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഇന്ത്യയിലെ റൈഫിൾ എം ഫോർ എ വണ്ണിലെ നൂറ് പേർ ലിസ്റ്റാണ് ഇപ്പോൾ ഞാൻ കാണിച്ചേക്കുന്നത്. അത് കണ്ടറിയാം, ഏറ്റവും നൂറാമത്തെ ആൾ തന്നെ സ്കോർ കണ്ടറിയാം ഇരുപത്താറായിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് സ്കോറുണ്ട്. അപ്പോൾ അത്രയും മാത്രം എം ഫോർ എ വൺ കണ്ണ് ഉപയോഗിച്ച് അവർ ഡാമേജ് കൊടുക്കുന്നുണ്ടെന്നാണ് അർത്ഥം. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് എൻ്റെ പ്രിസൈസ് ലൊക്കേഷൻ കൊടുക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്. ഇപ്പോൾ ഓൾറെഡി ഞാൻ കേരള സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് ഇപ്പുറമായിട്ട് നമ്മുടെ ലൊക്കേഷൻ്റെ ഐക്കൺ കാണുന്നുണ്ട്, അവത്തെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലൊരു സബ് ഡിവിഷൻ്റെ ഓപ്ഷൻ വരും. അവിടെ നമ്മുടെ ജില്ല ഏതാണോ സെലക്ട് ചെയ്യുക. പതിനാല് ജില്ലകളുണ്ട്, അതിനകത്ത് ഏത് ജില്ലയാണോ അത് കൊടുക്കുക. ഇത് കൺഫേം ചെയ്യുക. എൻ്റെ ലൊക്കേഷൻ ഞാനിപ്പോൾ നിലവിൽ കൊടുക്കുന്നില്ല. അടുത്ത് നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഏറ്റവും ഹയസ്റ്റ് വെപ്പൺ ഗ്ലോറികൾ ഏത് ഗണ്ണിനാണെന്നാണ്. അതായത് കേരളത്തിൽ നോക്കുവാണെങ്കിൽ എനിക്ക് എസ് എം ജിയിൽ എം പി ഫൈവിന് അഞ്ചാം സ്ഥാനമാണുള്ളത്. അതായത് പതിമൂവായിരത്തി നാനൂറ്റി ഇരുപത്തേഴ് സ്കോറുണ്ട്. അടുത്തൊരു കാര്യം, എല്ലാ തിങ്കളാഴ്ചയുമാണ് ഇതിൻ്റെ റാങ്ക് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ക്രീനിലായിരിക്കും നമ്മളെ കാണിക്കുന്നത്. ഇപ്പോൾ സി എസിലെ വെപ്പൺ ഗ്ലോറിയാണ് കാണിച്ചേക്കുന്നത്. നിങ്ങൾക്ക് ബി ആറിലാണ് ഹയസ്റ്റ് weapon glory എങ്കിൽ അതായിരിക്കും ഡിസ്പ്ലേ കാണിക്കുക.
അടുത്ത് നോക്കാൻ പോകുന്നത് സി എസ് വെപ്പൺ ഗ്ലോറിയാണ്. ഇപ്പം നമ്മൾ ഇത്രയേരം നോക്കുകയാണെങ്കിൽ ബി ആർ വെപ്പൺ ഗ്ലോറിയാണ്, ഇപ്പോൾ സി എസ് വെപ്പൺ ഗ്ലോറിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ടും ഇത് തന്നെയാണ്. സി എസ് കളിക്കുന്നതിൻ്റെ വെപ്പണിൻ്റെ സ്കോറ്, മറ്റേ ബി ആർ കളിക്കുന്നതിൻ്റെ വെപ്പൺ സ്കോറ്, രണ്ടിലും നമ്മൾ ശ്രദ്ധിച്ചറിയാം മിനിമം weapon glory ഓരോ ഗണ്ണിനും ഓരോ സി എസിലും ബി ആറിലും വ്യത്യസ്തമാണ്. അത് നമ്മുടെ weapon glory title എങ്ങനെ ഡിസ്പ്ലേ ചെയ്യാമെന്ന് കാണിച്ചു തരാം. അതിനാദ്യം നമ്മുടെ പേരിൽ ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം weapon glory title click ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇപ്പോൾ കേരള എം പി ഫൈവ് ഒമ്പത് എന്നുള്ള എനിക്ക് ഓൾറെഡി ഡിസ്പ്ലേ കിടപ്പുണ്ട്. ഞാനിപ്പോൾ കുറച്ച് മുമ്പ് കാണിച്ചപ്പോഴത്തേക്ക് അഞ്ചാം സ്ഥാനമായിരുന്നു, ഇപ്പോൾ ഇത് ഒമ്പതായെന്ന് നിങ്ങൾക്ക് പലർക്കും സംശയം തോന്നും. ഇതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാ തിങ്കളാഴ്ചയുമാണ് ഇത് അനൗൺസ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇത് തിങ്കളാഴ്ച എനിക്ക് ഒമ്പതാം സ്ഥാനമായിരുന്നു. ഇന്ന് ഞാൻ വീഡിയോ ഇടുമ്പോൾ എനിക്ക് അഞ്ചാം സ്ഥാനമാണ്. ഇന്നത്തെ വീഡിയോ ആണ് ഞാൻ അഞ്ചാം സ്ഥാനത്തെ കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് റിമൂവ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്പ്ലേ ആവത്തില്ല. ഇപ്പോൾ റിമൂവ് അല്ല ഡിസ്പ്ലേ എന്നാണ് അവിടെ കിടക്കുന്നതെങ്കിൽ അവിടെ ഡിസ്പ്ലേ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ weapon glory title display ആകും. എന്നിട്ട് ബാക്ക് അടിക്കുക, സോളോ മാറ്റി സ്ക്വാഡ് ഇടുക. ഇപ്പം നോക്കിയാൽ കാണാം ഇവിടെ നിങ്ങളുടെ weapon glory title display ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഗ്രൂപ്പ് മേറ്റ്സിൻ്റെ കൂടെ കളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ weapon glory title അവർക്ക് ഡിസ്പ്ലേ ആവുന്നതാണ്. ഇങ്ങനെയാണ് weapon glory title display ചെയ്യുന്നത്. വെപ്പൺ ഗ്ലോറി ടൈറ്റിലിനെ പറ്റി കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതിനെപ്പറ്റി വിശദമായിട്ട് വേറെ വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. ഇത്ര നേരം വീഡിയോ എല്ലാവർക്കും നന്ദി. Thank you so much.